അങ്ങനെ മമ്മൂക്കയുടെ വല്യേട്ടൻ കുറച്ച് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഫോർ കെയിൽ തിയേറ്ററുകളിൽ ഇന്ന് റിലീസിനെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സിനിമകളിപ്പോൾ റീ റിലീസിനൊക്കെ വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ലാലേട്ടൻ്റെയൊക്കെ സിനിമകൾ വന്ന് ഇരുപത്തഞ്ച് ദിവസമൊക്കെ ഓടി അഞ്ച് കോടി കളക്ഷനൊക്കെ കിട്ടി. സ്ഫടികം, ദേവദൂതൻ അങ്ങനത്തെ സിനിമകളൊക്കെ മണിച്ചിത്രത്താഴൊക്കെ വന്നു പോയി. അങ്ങനെ മമ്മൂക്ക ഫാൻസിന്, mammootty ഫാൻസിന് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹത്തിലൂടെ mammoottyയുടെ നല്ലൊരു സിനിമ ഫോർ കെയിലൂടെ വന്നിരിക്കുകയാണ് വല്യേട്ടൻ. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇറങ്ങുന്ന അല്ലെങ്കിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്തത്. കാരണം മമ്മൂക്കയ്ക്ക് അന്നും ഇപ്പോഴിറങ്ങുന്ന സിനിമകളിലും വലിയ മാറ്റങ്ങളൊന്നുമില്ല, രൂപത്തിലായാലും ഭംഗിയിലായാലും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ വല്യേട്ടൻ സിനിമ ഇന്ന് ഞാൻ തിയേറ്ററിൽ കണ്ടിറങ്ങിയപ്പോൾ എനിക്ക് ആ ഒരു ഫീല് കിട്ടിയത്. പിന്നെ അതിലൊരു വിഷമകരമായിട്ടുള്ളൊരു സംഭവം ഓർക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കലാഭവൻ മണിച്ചേട്ടൻ ഒരുപാട് മിസ് ചെയ്തു. എൻ എഫ് വർഗീസ്, അങ്ങനെ സുകുമാരി അമ്മ, അങ്ങനെ ഒരുപാട് നടീ നടന്മാർ അതിൽ അഭിനയിച്ചവരൊന്നും ഇന്ന് ഇൻഡസ്ട്രിയിലില്ല. അപ്പം അതിൻ്റെ ചെറിയൊരു ഫീലുണ്ട് കേട്ടോ. എങ്കിലും കൂടിയിട്ട് സിനിമ ഗംഭീരമായിട്ട് വീണ്ടും നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പം mammootty ഫാൻസിന് മാത്രമല്ല, അന്ന് രണ്ടായിരത്തിൽ ആ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ അന്ന് കാണാൻ കഴിയാത്തവർക്ക് ഇന്ന് കാണാനുള്ള ഒരു അവസരം കൂടിയാണ്. തീർച്ചയായിട്ടും സിനിമ നമ്മൾ ഒരുപാട് ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ട്രോളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കൈരളി ടി വിയിലൊക്കെ പതിനായിരം വട്ടം വന്നു എന്നൊക്കെ. അതൊന്നും നോക്കണ്ട, കാരണം ഈ ഒരു സിനിമ തിയേറ്ററിൽ ബിഗ് സ്ക്രീനിൽ കാണണം. പ്രത്യേകിച്ച് മമ്മൂക്കയുടെ ആ ഒരു പ്രൗഢി, മമ്മൂക്കയുടെ ആ ഫേസ് ഇങ്ങനെ സെവൻറ്റി എം എം രാഗത്തിൽ കണ്ടപ്പോൾ ആ ഒരു തിയേറ്ററിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരിതാണ്. അപ്പം അതൊരു പ്രത്യേക ഫീലാണ്, അതൊരു മെമ്മറി ആയിട്ട് നമുക്ക് കണ്ടെടുത്ത് വയ്ക്കാം. ഇനി vallyettan എയ്റ്റ് കെയിലൊക്കെ വരും, അപ്പോഴൊക്കെ നമ്മളുണ്ടാവുമെന്ന് അറിയില്ല, പക്ഷെ മമ്മൂക്ക ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു കളക്ഷൻ കിട്ടി, നല്ലൊരു മുന്നോട്ട് പോകട്ടെ. അടുത്ത സിനിമകൾക്കൊക്കെ വേണ്ടി വെയിറ്റിംഗ് ആണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ മമ്മൂക്കയുടെ ആയാലും മറ്റുള്ള നടന്മാരുടെ ആണെങ്കിലും ഏത് സിനിമയാണ് ഫോർ കെയിൽ വരാൻ തിയേറ്ററുകളിലേക്ക് കാത്തിരിക്കുന്നത് എന്നുള്ളതും കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കാം. Thank you.